ഒരു വിശ്വാസിക്ക് ദൈവത്തിങ്കൽ നിന്ന് പ്രാപിക്കുന്നതിനുള്ള ഏക പോംവഴി പ്രാർത്ഥന മാത്രമാണ്. ഇങ്ങനെ ഒരു പാട്ട് ഞാൻ ഓർക്കുന്നുണ്ട്, മടുത്തു പോകാതെ പ്രാർത്ഥിച്ചാൽ ദൈവം സകലതും നിനക്ക് തരും. പിന്നെയും ഇങ്ങനെ ആ പാട്ടുകാരൻ പറയുന്നു, പ്രാർത്ഥനയാൽ സാധിക്കാത്ത കാര്യമില്ലൊന്നും, പ്രാർത്ഥിക്കാത്ത കാരണത്താൽ ലഭിക്കുന്നില്ലെന്നും, യാചിക്കുന്നതെല്ലാം നിങ്ങൾ പ്രാപിച്ചുവെന്ന് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമെങ്കിൽ നിശ്ചയം ഫലം. അതെ, ദൈവത്തിങ്കൽ നിന്ന് നാം പ്രാപിക്കുവാൻ കുറുക്കുവഴികളൊന്നുമില്ല. ദൈവത്തി ദൈവത്തിന് മുഖപക്ഷമില്ല. ദൈവം വ്യക്തികളെയോ പ്രസ്ഥാനങ്ങളെയോ ആൾക്കാരുടെ സ്ഥാനമാനത്തെയോ നോക്കുന്നില്ല. ദൈവവചനം ഇങ്ങനെ പറയുന്നു, ദൈവം മുഖമോ പൊക്കമോ നോക്കുന്നില്ല. മനുഷ്യൻ്റെ ഉള്ള അവസ്ഥകളെ മുഴുവൻ ദൈവം കാണുന്നു. അപ്പോൾ ദൈവത്തിങ്കൽ നിന്ന് പ്രാപിക്കുവാൻ നാം എന്താണ് ചെയ്യേണ്ടുന്നത്? യാചിപ്പീൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും. മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഏഴാം വാക്യം. പിന്നെയും ദൈവവചനം പഠിപ്പിക്കുന്നു, സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് നന്മ എത്രയധികം പകരും. അതെ, ദൈവത്തോട് യാചിക്കുന്ന തൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി ദൈവം നന്മയെ ഒരുക്കി വച്ചിരിക്കുന്നു. അപ്പോൾ യാചിപ്പീൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും. യാചിക്കുന്നവർക്ക് ദൈവം കൊടുക്കുന്നത് നന്മ മാത്രമാണ്. അപ്പോൾ നാം ചോദിക്കാം, പലപ്പോഴും കഷ്ടങ്ങളും പ്രയാസങ്ങളും എന്തേ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നത് എന്ന്. നമ്മളെ ദൈവം അറിയുന്നു. നമ്മുടെ ജീവിത സാഹചര്യങ്ങളെ സകലതിനെയും ദൈവം അറിയുന്നു. നാം ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടും അഭയയാചനയോടും നമ്മുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടെ ദൈവത്തെ അറിയിച്ചാൽ ദൈവം നമ്മൾക്ക് വേണ്ടി പ്രവർത്തിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ എൻ്റെ നാമത്തിൽ എന്നോട് അപേക്ഷിക്കുന്നതൊക്കെയും ഞാൻ നിങ്ങൾക്ക് നൽകിത്തരും എന്ന് യോഹന്നാൻ പതിനാലിൻ്റെ പതിനാലിൽ കാണുവാനിടയായിത്തീരുന്നു. ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങൾ വന്നപ്പോൾ അനേക ഭക്തന്മാർ ഇതുപോലെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാനിടയായിത്തീർന്നു. യെരൂശലേമിൻ്റെ ശൂന്യാവസ്ഥയെ കണ്ടുകൊണ്ട് നെഹമ്യാവ് ദൈവസന്നിധിയിൽ കരയുവാനിടയായിത്തീർന്നു. അതുപോലെ പ്രതിസന്ധികളെക്കുറിച്ചുള്ള തിരിച്ചറിവ് പ്രാപിക്കുവാൻ ദാനിയേൽ ദൈവസന്നിധിയിൽ പ്രാർത്ഥിപ്പാനിടയായിത്തീർന്നു. ഇടവിടാതെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയും ദൈവത്തോട് അഭയയാചന കഴിച്ച് ദൈവസന്നിധിയിൽ കരയുകയും വിഷയങ്ങൾ സ്തോത്രത്തോടെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുകയും ചെയ്യുന്ന ഒരു ദൈവഭക്തനും ഒരിക്കലും തോൽവി അണഞ്ഞ് പരാജയമായി തീരത്തില്ല. പിന്നെയോ അവൻ അനുഗ്രഹത്തിന് മേൽ അനുഗ്രഹമുള്ളവനായിത്തീരും. ഒരുപക്ഷെ പ്രക്ഷ പ്രത്യക്ഷത്തിൽ ചില നാളുകൾ കഷ്ടങ്ങളോ പ്രയാസങ്ങളോ നമ്മുടെ മുമ്പിൽ നിലനിന്നാലും പ്രാർത്ഥിക്കുന്ന ദൈവപൈതലേ, നിൻ്റെ പ്രാർത്ഥനയ്ക്കൊരു മറുപടിയുണ്ട്.
പ്രാർത്ഥിക്കുന്ന ദൈവപൈതലെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങളെ ചെയ്യുവാൻ ദൈവത്തിന് കഴിയും. അതുകൊണ്ട് ദൈവം നമുക്ക് നൽകി തരുന്ന എല്ലാ ജീവിത സാഹചര്യങ്ങളിലും മടുത്തു പോകാതെ ദൈവത്തോട് പ്രാർത്ഥിപ്പാൻ തക്കവണ്ണം ദൈവഹിതത്തിനായി നമ്മെ തന്നെ ഏൽപ്പിക്കാം. സ്ഥാനമാനങ്ങൾക്കും ജീവിത സാഹചര്യങ്ങൾക്കും അവസ്ഥകൾക്കും നാം ഓടേണ്ടുന്നവരായിട്ടല്ല, ദൈവസന്നിധിയിൽ നമ്മെ തന്നെ താഴ്ത്തി ഏൽപ്പിക്കുന്നവരായി മനോവിനയത്തോടെ നമുക്കായിരിക്കാം. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.